പ്രശസ്ത സിനിമാ സീരിയൽ നടൻ അന്തരിച്ചു. വൃക്ക സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് നടൻ സതീഷ് ഷാ അന്തരിച്ചത്. 74 വയസ്സായിരുന്നു. നിരവധി TV ഷോകളിലും സീരിയലുകളിലും മികച്ച വേഷങ്ങൾ അവതരിപ്പിച്ചു. സിനിമാ രംഗത്തും സജീവമായിരുന്നു. മേഹൂന എന്ന ചിത്രത്തിലെ വേഷം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. മുംബൈ ബാന്ദ്രയിലെ വസതിയിൽ വെച്ച് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് ഹിന്ദുജ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. എന്നാൽ ജീവൻ രക്ഷിക്കുവാനായില്ല. ഏറെക്കാലമായി വൃക്കസംബന്ധമായ അസുഖം സതീഷ് ഷായെ അലട്ടിയിരുന്നു. പ്രിയ നടന് 74 വയസ്സായിരുന്നു. അപ്രതീക്ഷിത വേർപാട് സിനിമ സീരിയൽ ലോകത്തെ നടുക്കിയിരിക്കുന്നു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. പ്രിയ നടന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.